നമസ്കാരം, ഞാൻ ഡോക്ടർ Sylesh Aikot, Kozhikode Baby Memorial ഹോസ്പിറ്റലിലെ ഗ്യാസ്ട്രോ സർജനാണ്. ഗ്യാസ്ട്രോ ഈസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ്, സാധാരണയായി നമ്മൾ പുളിച്ച് കെട്ടൽ, നെഞ്ചെരിച്ചിൽ എന്നൊക്കെ പറയുന്നതിൻ്റെ പ്രധാന കാരണം ഒരു വാൾവിൻ്റെ തകരാറാണ്. അന്നനാളത്തിനും ആമാശയത്തിനും ഇടയിലുള്ളൊരു വാൾവാണ് ഗ്യാസ്ട്രോ ഈസോഫേജിയൽ വാൾവ്. ആ വാൾവ് പല കാരണങ്ങൾ കൊണ്ടാൽ ബലക്ഷയം വരികയും ആമാശയത്തിലുള്ള ആസിഡും മറ്റു ഘടകങ്ങളും മുകളിലേക്ക് തികട്ടി വന്ന് അന്നനാളത്തിൽ പരിക്കുകളുണ്ടാക്കുകയും ചെയ്യുന്നതിനെയാണ് ഗ്യാസ്ട്രോ ഈസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്ന അസുഖം കൊണ്ട് വിവക്ഷിക്കുന്നത്. അതിൻ്റെ കാരണങ്ങൾ നമ്മൾ നേരത്തെ തന്നെ ഡോക്ടർ സമീർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കുറക്കാൻ ചെയ്യേണ്ട പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ തന്നെയാണ്. ജീവിതശൈലിയിലും ആഹാര രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ട് വലിയൊരളവ് വരെ ഈ അസുഖത്തെ നമുക്ക് നിയന്ത്രി നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്നാമതായിട്ട് എക്സർസൈസ് ചെയ്യുക, വെയിറ്റ് കുറക്കുക. അതുപോലെ ആഹാരം കഴിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, ആഹാരത്തിൻ്റെ അളവ് കുറക്കുക. നിങ്ങളൊരു രണ്ട് നേരം മൂന്ന് നേരം ആഹാരം കഴിക്കുന്ന ആളാണെങ്കിൽ അത് മാറ്റി അഞ്ചോ ആറോ തവണ വളരെ കുറച്ച് മാത്രം കഴിക്കുക. മൊത്തം കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് കുറയണം, അതേസമയം കൂടുതൽ തവണ കഴിക്കുക. ഉദ്ദേശം എന്താ വെച്ചാൽ വയറിന് മുഴുവൻ വയറ് നിറച്ച ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഈ വയറ്റിലെ ഘടകങ്ങൾ ആസിഡും ആഹാരവും മുകളിലേക്ക് തേട്ടി വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് ഒഴിവാക്കാനാണ് ഇത്. രണ്ടാമത്തത് നേരത്തെ സമീർ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ആഹാരത്തിൽ ഒഴിവാക്കേണ്ട കുറേ ഘടകങ്ങളുണ്ട്. സ്പൈസുള്ള, എരിവ് അധികമുള്ള ആഹാര സാധനങ്ങൾ അതൊക്കെ ഒഴിവാക്കി ഒഴിവാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് കുറേ അളവ് വരെ ഇത് കുറയ്ക്കാൻ പറ്റും. വേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ആഹാരം കഴിച്ച ഉടനെ കിടക്കരുത്. ആഹാരം കഴിച്ചിട്ട് മൂന്ന് മണിക്കൂർ സമയമെങ്കിലും കഴിയാതെ കിടക്കാൻ പാടില്ല. അതുപോലെ ആഹാരം കഴിക്കുമ്പോൾ വളരെ പതുക്കെ ചവച്ചരച്ച് സമയമെടുത്ത് കഴിക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സമയമെടുക്കാതെ സ്പീഡിൽ കഴിക്കുമ്പോൾ ആഹാരത്തിന് കൂടെ തന്നെ ഒരുപാട് ഗ്യാസും നമ്മുടെ വയറ്റിനുള്ളിലേക്ക് നമ്മൾ ഉള്ളിലേക്ക് പോകും. ഇതൊക്കെ വയറ്റിൽ ബ്ലോട്ടിങ്, വയറ് നിറഞ്ഞ് ഒരു മുകളിലേക്ക് തികട്ടി വരാനുള്ള സാധ്യത കൂട്ടുന്ന ഘടകങ്ങളാണ്. ഒരു കാര്യം കൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്മോക്കിംഗ്, ആൽക്കഹോളിസം, മദ്യപാനം, അതുപോലെ തന്നെ പുകവലി. ഇത് പൂർണ്ണമായും ഒഴിവാക്കുക തന്നെ വേണ്ടി വരും ഈ അസുഖത്തിനെ നിയന്ത്രിച്ച് നിർത്തണമെങ്കിൽ. അപ്പോൾ ശരിയായ ആഹാര രീതി, ശരിയായ വ്യായാമം, ശരിയായ ജീവിതശൈലി, ഇതാണ് ഏറ്റവും പ്രധാനം. അതിന് കൂടാതെ തന്നെ രോഗനിർണയം നടത്തി. രോഗനിർണയം നേരത്തെ പറഞ്ഞു, എൻഡോസ്കോപ്പിയാണ് രോഗനിർണയത്തിന്റെ അടിസ്ഥാന ഘടകം. എൻഡോസ്കോപ്പി നമുക്കറിയാം അന്നനാളത്തിൽ എത്രത്തോളം പരിക്കുണ്ട്, വാൾവിന് എത്രത്തോളം തകരാറുണ്ട്, അതിൻ്റെ കൂടെ തന്നെ അവിടെ ഹെർണിയുണ്ടോ, ഹാറ്റസ് ഹെർണിയ എന്ന അസുഖമുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. അതിനനുസരിച്ചാണ് നമ്മൾ ചികിത്സ തീരുമാനിക്കുക. അതുപോലെ തന്നെ ചിലപ്പം വയറ്റിനകത്ത് ചിലപ്പോൾ ഇൻഫെക്ഷൻസ് ഉണ്ടാവാം, എച്ച് പൈലോറി, അങ്ങനെ ഇൻഫെക്ഷനൊക്കെ നമുക്ക് എൻഡോസ്കോപ്പി വഴി കണ്ടുപിടിക്കാൻ പറ്റും. അതിനുള്ള മരുന്നിന് കൊടുത്താൽ അസുഖം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഈ മരുന്ന് നിർത്തുകയും ജീവിതശൈലി ചെറിയൊരു മാറ്റം വരുത്തുകയോ ചെയ്യുമ്പോൾ ഉടനെ തന്നെ ഈ അസുഖം തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ തിരിച്ചു വരുന്നവർക്കാണ് ഓപ്പറേഷൻ അഡ്വൈസ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഓപ്പറേഷൻ ആർക്കും ചെയ്യില്ല. മരുന്നുകൊണ്ട് ശ്രമിക്കുന്നു, മരുന്നുകൊണ്ട് നല്ല കൺട്രോൾ കിട്ടുന്നു, പക്ഷെ മരുന്ന് നിർത്തുമ്പോൾ വീണ്ടും വരുന്നു. ഇവർക്കാണ് ഓപ്പറേഷൻ. ഓപ്പറേഷൻ അതുപോലെ തന്നെ ഹയാറ്റസ് ഹെർണിയ ഉണ്ടെങ്കിലും ഓപ്പറേഷനുള്ള സാധ്യത കൂടും. കാരണം ഹയാറ്റസ് ഹെർണിയ ഉള്ളവർക്കും മരുന്നുകൊണ്ട് കൺട്രോൾ കിട്ടാനുള്ള സാധ്യത കുറയും. ഒന്നുകിൽ മരുന്നിന്റെ ചികിത്സ ദീർഘകാലം മുമ്പോട്ട് കൊണ്ടുപോകാം, വർഷങ്ങളോളം മരുന്ന് കഴിക്കാം. അല്ലെങ്കിൽ ആ മരുന്ന് നിർത്തണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ കീഹോൾ സർജറി ചെയ്ത് ആമാശയത്തിലെ മസിലുകൾ ഉപയോഗിച്ച് അന്നനാളവും ആമാശയത്തിനിടയിലുള്ള വാൾവിൻ്റെ കട്ടി വർദ്ധിപ്പിക്കുക. അങ്ങനെയാകുമ്പോൾ സംഭവിക്കും, താഴെ വരുന്ന ആസിഡിന് മുകളിലേക്ക് തള്ളി വരാൻ ഉള്ള ഒരു തടസ്സം അവിടെ വരികയും മുകളിലേക്ക് വരാതിരിക്കുകയും ചെയ്യും. അതേസമയം ആഹാരം കഴിക്കുമ്പോൾ തുടക്കത്തിൽ ചെറിയൊരു തടസ്സം പോലെ അവിടെ ഫീൽ ചെയ്യും, പക്ഷേ ഒരു മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ നോർമൽ അവസ്ഥയിലേക്ക് വരികയും ചെയ്യും. ഇതാണ് സാധാരണ ഓപ്പറേഷൻ. വളരെ ചെറിയ ഓപ്പറേഷനാണ്. ഒരു അഡ്മിറ്റ് ചെയ്യുക, പിറ്റേ ദിവസം ചെയ്യും, പിന്നെ ഒന്നോ രണ്ടോ ദിവസം ഡിസ്ചാർജ് ചെയ്യുക. ലാപ്രോസ്കോപ്പിയാണ്. ഒന്നോ രണ്ടോ ആഴ്ച റെസ്റ്റ് വേണ്ടി വരും. പക്ഷേ പ്രധാനം ഇതിൻ്റെ പ്രധാന ചികിത്സ മരുന്നുകൊണ്ട് ചികിത്സയും ജീവിതശൈലി മാറ്റങ്ങളും ശരിയായ ആഹാരക്രമവുമാണ്. ഇത്രയൊക്കെ ചെയ്തിട്ടും ഇത് നിർത്തിക്കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഈ ബുദ്ധിമുട്ട് കൂടുതൽ കൂടുതലുള്ളവർക്കാണ് നമ്മൾ ഓപ്പറേഷൻ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ മറ്റു ചില കാര്യങ്ങളും കൂടെ ഘടകങ്ങളും കൂടെ ഓപ്പറേഷനിൽ പ്രധാനമാണ്. ഉദാഹരണത്തിന് രോഗിയുടെ പ്രായം, ഒരു അറുപത് വയസ്സുള്ള ഒരാളാണെന്ന് വിചാരിക്കുക, അറുപത് എഴുപത് വയസ്സുള്ള വ്യക്തിയാണെന്ന് വിചാരിക്കുക. ഇദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ശിഷ്ടകാലം മരുന്ന് കൊണ്ട് തന്നെ നിയന്ത്രിച്ച് നിർത്തുന്നതായിരിക്കും കൂടുതൽ അഭികാമ്യം. അതേസമയം ഇരുപത്തഞ്ച് മുപ്പത് വയസ്സുള്ള വ്യക്തിക്കാണ് ഈ അസുഖം വരുന്നതെങ്കിൽ മരുന്നുകൊണ്ട് ചികിത്സിച്ചു, കൺട്രോളായി, നിയന്ത്രണ വിധേയമാണെങ്കിൽ തന്നെ ഒരുപാട് കാലം ഇനിയും ഈ മരുന്ന് ചൂട് തുടരേണ്ടി വന്നേക്കാം. മാത്രമല്ല ഈ പ്രായ ചെറുപ്പക്കാർക്കാണ് ഓപ്പറേഷൻ യാതൊരു റിസ്ക്കും ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഘടകമുള്ളവർക്കും കൂടുതലായിട്ട് ഓപ്പറേഷനിലേക്കാണ് നമ്മൾ സാധാരണ അഡ്വൈസ് ചെയ്യാറ്. അപ്പോൾ ഓപ്പറേഷൻ്റെ ഓപ്പറേഷന് വേണ്ടി വരുന്ന രോഗികളിൽ അസുഖത്തിൻ്റെ സ്ഥിതി മാത്രമല്ല, പ്രായവും രോഗിയുടെ താല്പര്യവും. ചില രോഗികൾ പറയും, എനിക്ക് ദീർഘകാലം മരുന്ന് കഴിക്കാൻ വയ്യ, ഓപ്പറേഷൻ ചെയ്ത് മാറ്റിത്തരണം. രോഗിയുടെ താല്പര്യം പ്രധാനമാണ്, പ്രായം പ്രധാനമാണ്. അതുപോലെ സ്ട്രക്ചറൽ ഡിഫക്ട്സ്, അതായത് ഉദാഹരണത്തിന് അവിടെ ഒരു ഹെർണിയ, ഒരു ഒരു പ്രശ്നം അവിടെ ഉണ്ട് എന്ന് നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിലും അങ്ങനെയുള്ളവർക്കും ഓപ്പറേഷൻ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം പേർക്കും മരുന്ന് നിർത്താൻ പറ്റും. പക്ഷെ നൂറ് ശതമാനം പറയാൻ പറ്റില്ല. കാരണം ഒരു അഞ്ച് ശതമാനത്തോളം പേർക്ക് ഈ ചെയ്തു കഴിഞ്ഞാലും മരുന്ന് വീണ്ടും തുടരേണ്ടി വരുന്നത് കാണാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവർക്കും മരുന്നിൻ്റെ ഡോസ് കുറക്കാൻ പറ്റും പറ്റാറുണ്ട്. അപ്പോൾ ഈ ഗ്യാസ്ട്രോ ഇസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്ന അസുഖത്തിൻ്റെ പ്രധാന ചികിത്സ ജീവിതശൈലിയിലുള്ള മാറ്റം, ആരോഗ്യകരമായ ആഹാരരീതി, മരുന്നുകൾ എന്നിവയാണ്. ഇവയൊക്കെ ചെയ്താലും രോഗം നിയന്ത്രണ വിധേയമാകാത്തതോ വീണ്ടും തിരിച്ചു വരുന്നതോ ആയ ചെറിയൊരു വിഭാഗം ആൾക്കാർക്ക് മാത്രമാണ് ശസ്ത്രക്രിയ, അതായത് ലാപ്രോസ്കോപ്പിക് Nissen fundoplication ആവശ്യമായി വരുന്നത്. Thanks for watching this video. ഈ വിഷയത്തെപ്പറ്റി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.
Issued in public interest by Baby Memorial Hospital, Calicut.